ഓരോ മനുഷ്യനും രാവിലെ കണ്ടതുപോലെ ആവില്ല വൈകുന്നേരം, ഇന്നലെ കണ്ടതുപോലെ ആവില്ല ഇന്ന്. അതെന്തുകൊണ്ടാ? നമ്മുടെ ഉള്ളിൽ മനസ്സ് എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ട്, അതുകൊണ്ടാണ്. അതില്ലായിരുന്നെങ്കിൽ നമ്മളെപ്പോഴും ഒരേപോലെ ഇരിക്കും, സ്റ്റാച്ചു ഒക്കെ പോലെ, ശില്പങ്ങളും ഒക്കെ പോലെ ഇരിക്കും. പക്ഷെ നമ്മൾ ശില്പമല്ലല്ലോ, നമ്മളൊരു മനുഷ്യനല്ലേ. നമ്മുടെ ഉള്ളിൽ മനസ്സെന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടായതുകൊണ്ട് നമ്മളിങ്ങനെ മാറിക്കൊണ്ടിരിക്കും. പ്രത്യേകിച്ചൊരു സ്ത്രീയുടെ ഉള്ളിൽ മനസ്സ് മാത്രമല്ല, അവളുടെ നിരന്തരമായി അവളുടെ മൂഡ് മാറ്റിക്കൊണ്ടിരിക്കുന്ന പല ഘടകങ്ങളുണ്ട്. പുരുഷനുണ്ട്, സ്ത്രീക്ക് പ്രത്യേകിച്ചുണ്ട്. ഒരു പതിനാലാമ പതിനാലോ പതിമൂന്നോ വയസ്സ് മുതൽ ഒരു അൻപതോ അറുപതോ വയസ്സ് വരെ ഓരോ മാസവും അവൾ കടന്നു പോകുന്ന ഒരു കഠിന കാലമുണ്ട് അല്ലേ? അത്രയേറെ മൂഡ് സ്വിങ്സ് ഉണ്ടാവും. ഇതൊക്കെ അവൾ അവൾക്ക് വേണ്ടി സഹിക്കുന്നതാണോ? നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി സഹിക്കുന്നതാണോ? ഈ മനുഷ്യന്മാർക്ക് മുഴുവനും വേണ്ടി സഹിക്കുന്നതല്ലേ? അപ്പം എൻ്റെ പെണ്ണ് എന്നോട് വന്നിട്ട് പറയാ, എന്താണെന്നറിയില്ല, ഈ മാസം വല്ലാത്ത വേദനയും തളർച്ചയും അടിവയറ്റിൽ വല്ലാത്ത പുകച്ചിലും ക്ഷീണവുമൊക്കെ ഉണ്ട് എന്ന് അവൾ എന്നോട് വന്ന് പറയണത് എന്തിനാ? വേദനക്കുള്ള മരുന്ന് വാങ്ങിക്കൊടുക്കാനാണോ? അതാണെങ്കിൽ മെഡിക്കൽ ഷോപ്പിൽ എന്ന് പറഞ്ഞാൽ പോരെ. അതെന്തിനാ എന്നോട് പറയണേ? ഇന്നലെ പറഞ്ഞതുപോലെ എന്നോട് ഇന്ന് സംസാരിക്കരുത് കേട്ടോ, കഴിഞ്ഞ ആഴ്ച പറഞ്ഞതുപോലത്തെ വാക്ക് ഈ ആഴ്ച എന്നോട് പറയരുത് കേട്ടോ, എനിക്കത് താങ്ങാൻ കഴിയില്ല, ഞാൻ തളർന്നൊരു മനുഷ്യനാണ് എന്ന് അയാൾ പറയാതെ പറയാണ്. അയാൾ ചോദിക്കാതെ ചോദിക്കുന്നൊരു കാര്യമുണ്ട്, അതാണ് കാരുണ്യം അല്ലെ? ഇവിടെ കുറേ പുരുഷന്മാരിയ്ക്കുന്നുണ്ട്, അകത്തും പുറത്തുമായിട്ട്. നിങ്ങൾ വെറുതെ അവരോടൊക്കെ ചെന്നിട്ട് ഇങ്ങനെ ചോദിച്ചു നോക്കൂ, ഇപ്പോൾ മനസ്സിനെ അലട്ടുന്ന പ്രശ്നം എന്താണ്? മിക്കവാറും പുരുഷന്മാർക്കൊരു പ്രശ്നം ഉണ്ടാവും, മനസ്സിനെ ഇങ്ങനെ അലട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നം, ഒരു പരിഹരിക്കേണ്ട ഒരു പ്രശ്നം തലയിലുണ്ടാവും. നമ്മുടെ അച്ഛന്മാർക്കൊക്കെ ഉണ്ടാവും, നമ്മൾ കാണുന്ന മിക്കവാറും ആണുങ്ങൾക്ക് ഉണ്ടാവും എന്തോ ഒരു പ്രശ്നമുണ്ട്. അതെന്താണെന്ന് വെറുതെ ഇങ്ങനെ ചോദിച്ചു നോക്കൂ. മിക്കവാറും ആളുകൾക്ക് അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവും. മിക്കവാറും ആ പ്രശ്നം അവരുടേതാവില്ല, വേറെ ആരുടെയെങ്കിലും ആയിരിക്കും. അനിയൻ്റെ മോൻ്റെതോ അളിയൻ്റെ മോൻ്റെതോ പെങ്ങളുടേതോ പെങ്ങളുടെ കുട്ടിയുടേതോ പിന്നെ അമ്മായിയുടെ മോൻ്റെതോ അമ്മാവൻ്റെ മോൻ്റെതോ ഒക്കെ ആയിരിക്കും. ഓരോ മനുഷ്യനും ഉള്ളിലെ ചില പുകച്ചിലുകളുണ്ട്. ഈ അച്ഛനെ, നമ്മുടെ അച്ഛന്മാരില്ലേ, അവരെ നമുക്ക് തീരെ മനസ്സിലാവില്ല. അമ്മമാരെ പെട്ടെന്ന് പിടുത്തം കിട്ടും. കാരണം അമ്മ ചെയ്യുന്നതൊക്കെ കാണാം, ശരിയല്ലേ? അമ്മ ചെയ്യുന്നതൊക്കെ കാണാം, വിസിബിളാണ് അല്ലേ? മിക്കവാറും കാര്യങ്ങൾ അമ്മ ചെയ്യുന്നതെല്ലാം കാണാം, അച്ഛൻ ചെയ്യുന്നതോ കാണൂല. മിക്കവാറും അച്ഛന്മാർ കാണിച്ചു തരില്ല, ഇങ്ങനെ മുങ്ങും, പിടുത്തം തരില്ല അല്ലേ? നിങ്ങളുടെ അച്ഛനെങ്ങനെ ഓർത്ത് നോക്കൂ, നമുക്ക് മനസ്സിലായിട്ടുണ്ടാവില്ല.
ഒരാൾ പറഞ്ഞൊരു സംഭവമുണ്ട്. അയാളുടെ ഒരു സുഹൃത്ത് തൃശ്ശൂർ തൃശ്ശൂർ മെഡിക്കൽ കോളേജിലെ ഡോക്ടറായിരുന്നു. ക്യാൻസറിൻ്റെ ഡോക്ടറാണ്. അപ്പം ഇങ്ങടെയൊക്കെ പ്രായത്തിലുള്ളൊരു കുട്ടിയെയും കൊണ്ട് ഒരച്ഛൻ വന്നു. ആ കുട്ടിക്ക് വയ്യ, അവനെ ആശുപത്രിയിൽ കിടത്തി. ഈ ഡോക്ടറാണ് നോക്കുന്നത്. അപ്പം രാത്രിയായി. രാത്രിയായിട്ട് ഈ കുട്ടി ഉറങ്ങുന്നില്ല. ഡോക്ടർ പല മരുന്നുകളോ എന്തൊക്കെ കൊടുക്കുന്നുണ്ട്, അവൻ ഉറങ്ങുന്നില്ല, മയങ്ങുന്നില്ല. ഇവനിങ്ങനെ ആകെ പൊളഞ്ഞ് കിടക്കുക, ആകെ ഇങ്ങനെ പെടഞ്ഞ് കിടക്കുക. അപ്പോൾ അവൻ്റെ അച്ഛനില്ലേ, അവൻ്റെ അച്ഛൻ പുറത്ത് ഉണ്ട്. അപ്പോൾ പുറത്ത് ഇതേപോലെ വാതിലിൻ്റെ അടുത്ത് ഇങ്ങനെ വന്നിട്ട് അകത്തേക്ക് കിടക്കാതെ ആ വാതിലിൻ്റെ പുറത്ത് നിന്നിട്ട് ഈ ഡോക്ടറെ ഇങ്ങനെ വിളിച്ചു. ഡോക്ടർ ഇങ്ങനെ അടുത്തേക്ക് ചെന്നപ്പോൾ അച്ഛൻ പറയാ, ഡോക്ടറെ ഞാനൊന്ന് അകത്തേക്ക് വരട്ടെ, എൻ്റെ കുട്ടി മരുന്ന് കുടിച്ചാലൊന്നും ഉറങ്ങൂല, അവൻ എൻ്റെ തോളിൽ കിടന്നാലേ ഉറങ്ങുള്ളൂ, ഞാനൊന്ന് അകത്തേക്ക് വരട്ടെ, കുറച്ച് നേരം തോളിൽ കിടത്തട്ടെ, അവന് ഉറങ്ങിക്കോളും, ഉറങ്ങാം, ഞാനൊന്ന് അകത്തേക്ക് വരട്ടെ. ഡോക്ടർ പറഞ്ഞു അത് വേണ്ട. രാമൻകുട്ടി എന്നാണ് അച്ഛൻ്റെ പേര്. അച്ഛനോട് പറയാം, അത് പറ്റില്ല രാമൻകുട്ടി, അകത്തേക്ക് വരാൻ പറ്റില്ല, മറ്റുള്ള രോഗികളൊക്കെ അല്ലേ, അവർക്ക് ബുദ്ധിമുട്ടാവും, രോഗികളല്ലാത്തവരൊന്നും നമ്മൾ ഈ വാർഡിനകത്തേക്ക് പ്രവേശിപ്പിക്കില്ല. അപ്പോൾ രാമൻകുട്ടിക്ക് മനസ്സിലായി. അപ്പോൾ രാമൻകുട്ടി അടുത്ത ചോദ്യം, അച്ഛൻ അടുത്ത ചോദ്യം, എന്നൊരു കാര്യം ചെയ്യോ, എൻ്റെ മോൻ കിടക്കണ ആ കട്ടിലില്ലേ, ആ ആ കട്ടിലിനടുത്തൊരു ചുമരില്ലേ, ആ ആ ചുമരിൻ്റെ പുറത്ത് ഞാനുണ്ട് എന്നൊന്ന് പറയോ? ഓ അത് ഞാൻ പറഞ്ഞോളാം. ഒരു രാത്രി മുഴുവനും കഴിഞ്ഞു. രാവിലെ അഞ്ചര മണിക്ക് ഡോക്ടർ ജോലി കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് പോവുക. അങ്ങനെ വീട്ടിലേക്ക് ഇങ്ങനെ വരാന്തയിലൂടെ പോകുന്ന സമയത്തെ ആ രാമൻകുട്ടി എന്ന അച്ഛനില്ലേ, ഏ ആ ചുമരിനെ ഇങ്ങനെ കെട്ടിപ്പിടിച്ച് നിൽക്കുന്നുണ്ട്. ഒരു രാത്രി മുഴുവനും മോനെ കെട്ടിപ്പിടിക്കണത് പോലെ ആ ചുമരിനെ കെട്ടിപ്പിടിച്ച് നിൽക്കുന്നുണ്ട് രാവിലെ അഞ്ചര മണിക്കും ആ പാവം അച്ഛൻ. ഇതാ കുട്ടി കാണുന്നുണ്ടോ? കാണുന്നുണ്ടോ? നമ്മളൊന്നും കാണുന്നില്ല നമ്മുടെ അച്ഛനെ. മലയാളത്തിൽ ധാരാളം താരാട്ടുപാട്ടുകളുണ്ടല്ലേ, അമ്മ പാടുന്ന ധാരാളം താരാട്ടുപാട്ടുകളുണ്ട്. ഉണ്ണിവാവാവൊക്കെ കേട്ടില്ലേ? അച്ഛൻ പാടുന്ന താരാട്ടുപാട്ട് കേട്ടിട്ടുണ്ടോ? ഏ അച്ഛൻ പാടുന്നൊരു താരാട്ടുപാട്ടുണ്ട്, ഒ എൻ വി എഴുതിയതാ, സിനിമയിലല്ല, എനിക്ക് തോന്നുന്നു അതൊരു ലളിതഗാനം പോലെ ജയചന്ദ്രൻ പാടിയതാ. അതിൽ ആദ്യത്തെ മൂന്ന് വരികളുണ്ട്. ഒന്നിനെ ശ്രുതി താഴ്ത്തി പാടുക പൂങ്കുയിലേ, എന്നോമൽ ഉറക്കമായി ഉണർത്തരുതേ. കുയിലിനോട് പറയാണ്, നിന്റെ പാട്ടിൻ്റെ വോളിയം ഒന്ന് കുറക്ക്, ഏ നിൻ്റെ പാട്ടിൻ്റെ വോളിയം കുറക്ക്. എന്തിനാ? എൻ്റെ കുട്ടി ഉറങ്ങാണ്, എൻ്റെ കുഞ്ഞുറങ്ങാണ്. ഒന്നിന് തിരിതാഴ്ത്തു ശാരദ നിലാവേ, ഈ കണ്ണിലെ കിനാവുകൾ കെടുത്തരുത്. നിലാവിനോട് പറയാണ്, നിലാവേ നിന്നെ നിന്റെ വെളിച്ചൊന്ന് കുറക്ക്, എൻ്റെ കുട്ടിയുടെ കണ്ണിൽ സ്വപ്നങ്ങളുണ്ട്, അത് കെടുത്തല്ലേ. മൂന്നാമത്തെ വരി എന്താണെന്നറിയോ? അതാണ് വരി. മൂന്നാമത്തെ വരിയിൽ പറയാ, ഒച്ചത്തിൽ മിടിക്കല്ലേ നീ എൻ്റെ ഹൃദന്തമേ, സ്വച്ഛശാന്തമെന്നോമൽ മയങ്ങിടുമ്പോൾ. ഹൃദയത്തോട് പറയാ, ഉറക്കം മിടിക്കല്ലേ, സൗണ്ട് ഉണ്ടാക്കല്ലേ, എൻ്റെ കുട്ടി ഉറങ്ങാണ്. അപ്പോൾ കുട്ടി എവിടെയാണ് ഉറങ്ങണേ? എവിടെ ഉറങ്ങുന്നത്? അച്ഛൻ്റെ നെഞ്ചിലാണ് ഉറങ്ങുന്നത്. അപ്പം നമ്മളറിയാതെ പോകുന്ന ചിലതുണ്ട്, ചില ശ്രദ്ധിക്കേണ്ട ചിലതുണ്ട്. അതിനെക്കുറിച്ചാണ് എന്നോടും നിങ്ങളോടും പറഞ്ഞത്. ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുക. നമ്മൾ ആദ്യം പറഞ്ഞത് എന്തായിരുന്നു? ആദ്യം പറഞ്ഞ കാര്യം ഇലയെക്കുറിച്ച് പറഞ്ഞില്ലേ? ക്ഷീണിച്ചോ? വിശക്കുന്നുണ്ടോ? ഉണ്ടല്ലേ? ഞാൻ നിർത്തുകയാണ് കേട്ടോ. ഇലയെക്കുറിച്ച് പറഞ്ഞില്ലേ? അതെന്തായിരുന്നു? എന്തിനെക്കുറിച്ച് പറയാനായിരുന്നു? ഗ്രാറ്റിറ്റ്യൂഡിനെ കുറിച്ചല്ലേ? ഞാനൊരു സ്റ്റോറി പറയാം കേട്ടോ. നിങ്ങൾക്ക് messi ഇഷ്ടം? messi ഇഷ്ടം? messi ഇഷ്ടമല്ലേ? റൊണാൾഡോ ഇഷ്ടമാണ്, എന്നാലും messi ഇഷ്ടമല്ലേ? ആ messi കുറേ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് messi അർജൻറ്റീനയിലെ മുഴുവൻ കളിക്കാരും പിന്നെ ഒരു മത്സരത്തിന് പോവാണേ. അങ്ങനെ മത്സരത്തിന് പോകുമ്പോൾ രാജ്യത്തിൻ്റെ കളിക്കാരല്ലേ, അവരൊരു പത്രസമ്മേളനം നടത്തും. ആ പത്രസമ്മേളനത്തിൽ ചോദ്യങ്ങൾ ചോദിക്കാൻ കുറച്ച് ആൾക്കാർക്കേ പറ്റൂ. അങ്ങനെ ഒരു പത്രപ്രവർത്തകനുണ്ട്, ജേർണലിസ്റ്റ്, പത്രക്കാരൻ. അയാൾ എനിക്കൊരു ചോദ്യം ചോദിക്കാനുണ്ട് എന്ന് പറഞ്ഞിട്ട് അതിനുള്ള അനുമതിയൊക്കെ ഉണ്ടാക്കി messi മുമ്പിൽ തന്നെ പോയിട്ട് ഇരുന്നു. അങ്ങനെ അയാൾക്ക് ചോദ്യം ചോദിക്കാനുള്ള അവസരം ഉണ്ടായപ്പോൾ അയാൾ എണീറ്റ് നിന്നിട്ട് ചോദ്യം ചോദിച്ചില്ല. അയാളെന്താ പറഞ്ഞതെന്നറിയോ? അയാൾ പറഞ്ഞു, എനിക്കൊരു മുത്തശ്ശിയുണ്ട്. ആ മുത്തശ്ശി എനിക്ക് വലിയ സ്നേഹത്തോടെ ഒരു സമ്മാനം തന്നിട്ടുണ്ട്. എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഈ സമ്മാനം എവിടെയും കൊണ്ടുപോയി കളയരുത്. കയ്യിൽ കെട്ടുന്നൊരു പിന്നെ ചുവന്ന നിറമുള്ള ഒരു ചരടാണ് കേട്ടോ കയ്യിൽ കെട്ടുന്നത്. അപ്പം ആ ചരടിങ്ങനെ കാണിച്ചിട്ട് പറയാം, ഇത് മുത്തശ്ശി തന്നതാ. മുത്തശ്ശി എന്നോട് പറഞ്ഞിട്ട് എവിടെയും കൊണ്ടുപോയി കളയരുത്, ആർക്കും കൊടുക്കാനും പാടില്ല. ആർക്കെങ്കിലും ഒരാൾക്ക് കൊടുക്കണമെന്ന് നിനക്ക് തോന്നിയാൽ messi കൊടുക്കാം, വേറെ ആർക്കും കൊടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ ഈ ചരട് messi തന്നോട്ടെ, ഇത് വാങ്ങുമോ എന്ന് ചോദിച്ചു. messi പറഞ്ഞു, ആ തന്നോളൂ. messi ഇങ്ങനെ അധികം ചിരിക്കുകയും കരയുകയും ചെയ്യുന്ന ഒരാളല്ല, മുഖത്ത് വലിയ ഭാവങ്ങളൊന്നും അധികം വരില്ല. messi ഒരു ഒരു ഭാവമല്ല, അതൊരു അത്ഭുതമൊന്നുമില്ല. ആണോ മുത്തശ്ശി തന്നതാണോ എന്നൊന്നും ചോദിക്കുന്നില്ല, എന്നാൽ തന്നോളൂ, കൈ നീട്ടി. ഇയാളിങ്ങനെ മനസ്സില്ലാ മനസ്സോടെ കൊടുത്തു. ഇയാൾക്ക് ഇതിൻ്റെ ഒരു വാല്യൂ അറിയൂലേ? ഇത്രയും ഞാൻ പറഞ്ഞിട്ടും ഇയാൾക്ക് എന്തോ ഒരു മൈൻഡില്ലാത്തതെന്നുള്ള രൂപത്തിൽ ഇയാൾ ആ ചരട് ഇങ്ങനെ കൊടുത്ത് messi അത് വാങ്ങിയിട്ട് കിശിലിട്ട്, ട്രൗസറിലിട്ട്.
കുറേ മാസങ്ങൾ കഴിഞ്ഞ് കുറേ മാസങ്ങൾ കഴിഞ്ഞ് ഒരു ദിവസം ഇതേപോലെ ഒരു കളി, ഒരു മാച്ച് ജയിച്ച് കപ്പുമായിട്ട് വരികയാണ് മെസ്സിയും ടീമും. അപ്പം കുറേ പത്രക്കാർ ഇങ്ങനെ വരുമല്ലോ, വരുമല്ലേ കളിക്കാരുടെ അടുത്തേക്ക്. ആ കൂട്ടത്തിൽ മെസ്സിയുടെ അടുത്തേക്ക് ഓടി വന്നിട്ട് ഈ പത്രക്കാരനില്ലേ, ഇയാൾ ചോദിച്ചു, അല്ല messi, എന്നെ അറിയോ? ഞാനൊരു ദിവസം ഒരു പ്രസ് കോൺഫറൻസിൽ വെച്ചിട്ട് നിങ്ങൾക്കൊരു ചരട് തന്നില്ലേ, എൻ്റെ മുത്തശ്ശി തന്നതാണെന്ന് പറഞ്ഞിട്ട്, ആ ചരട് എവിടെ? അത് കൊണ്ടുപോയി കളഞ്ഞോ? അതെവിടെയെങ്കിലും കൊണ്ടുപോയി കളഞ്ഞോ? ആർക്കും ആർക്കെങ്കിലും കൊടുത്തോ? messi അതെന്ത് ചെയ്തു? അതെന്ന് അറിയാൻ വേണ്ടി വന്നതാണ്. തിരക്ക് പിടിച്ചിട്ട് ചോദിക്കുകയാണ്. കാരണം കയ്യിലൊന്നും കാണുന്നില്ല, ചരട് കയ്യിലല്ലേ കിട്ടുക, കയ്യിലൊന്നും കാണുന്നില്ല. അപ്പം messi എന്താ ചെയ്തതെന്നറിയോ? ഏ messi ഇങ്ങനെ ഇടത് കാലിങ്ങനെ പൊക്കി, ആ സോക്സ് ഇങ്ങനെ താഴ്ത്തി കൊടുത്തു. അവിടെ ഉണ്ട് ആ ചുവന്ന ചരട്, ലോകത്തെ ഏറ്റവും വില കൂടിയ ഇടത് കാലിൽ, ലോകത്തെ ഏറ്റവും വില കൂടിയ ഇടത് കാലിൽ ആ ചരട് കിടക്കുന്നുണ്ട്. ആ പത്രക്കാരനായ ആൾക്കും അയാളുടെ ആ മുത്തശ്ശിക്കും അയാളുടെ കുടുംബത്തിനൊക്കെ ഉണ്ടാവുന്ന ഒരു സന്തോഷം എത്ര വലുതായിരിക്കും എന്ന് ആലോചിച്ച് നോക്കൂ, അല്ലേ? ഇങ്ങനെ നമ്മളെ നമ്മളാക്കിയ ചിലരുണ്ട്, നമ്മളെ ചിലത് ഏൽപ്പിച്ച ചിലരുണ്ട്, നമ്മളെ നമ്മളാക്കാൻ വേണ്ടി പരിശ്രമിച്ച കുറേ മനുഷ്യന്മാരുണ്ട്. അച്ഛനുണ്ട്, അമ്മയുണ്ട്, മാഷന്മാരുണ്ട്, ടീച്ചർമാരുണ്ട്, പിതാക്കളുണ്ട്, അല്ലേ? കുറേ ആൾക്കാരുണ്ട്. അവരോടുള്ള സ്നേഹവും അവരോടുള്ള റെസ്പെക്റ്റും അതിനേക്കാളൊക്കെ ഉപരി അവരോടുള്ള ഗ്രാറ്റിറ്റ്യൂഡും നന്ദിയും നിലനിർത്താൻ കഴിയുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായ കാര്യം. ജീവിതത്തിൽ മനസ്സമാധാനമാണ് വലുത്. നൂറ് നൂറ് രൂപ മാത്രം ദിവസം വരുമാനമുള്ള ആളുകളും സമാധാനമായിട്ട് ജീവിക്കുന്നുണ്ട്. പൈസയിലൊന്നും വലിയ കാര്യമില്ല. അതൊക്കെ നമ്മൾ ആവശ്യങ്ങൾ നടക്കാനുള്ളതാണ്. നല്ല പൈസ ഉണ്ടെങ്കിൽ നല്ലൊരു വിവാഹം നടത്താം. പക്ഷെ നല്ല പൈസ ഉണ്ടെങ്കിൽ നല്ലൊരു വിവാഹ ജീവിതം നടക്കില്ല. നടക്കോ? അതിനെന്ത് വേണം? അതിന് പറഞ്ഞതുപോലെ കാരുണ്യം വേണ്ടി വരും. ഒരേ ആൾക്ക് തന്നെ പിന്നെയും പിന്നെയും മാപ്പ് കൊടുക്കേണ്ടി വരും. മനുഷ്യരെ സ്വീകരിക്കേണ്ടി വരും. മനുഷ്യരുടെ മാറ്റങ്ങളെ സ്വീകരിക്കേണ്ടി വരും. ഓരോ സമയത്തുള്ള മനസ്സിൻ്റെ ചാഞ്ചാട്ടങ്ങളെ സ്വീകരിക്കേണ്ടി വരും. ഇങ്ങനെ ഉൾക്കൊള്ളാനുള്ള ഒരാളുടെ ശേഷി എത്ര കൂടുന്നുണ്ടോ അത്രയും നല്ല ബന്ധങ്ങൾ അയാൾക്കുണ്ടാവും. ഹാർവാർഡ് യൂണിവേഴ്സിറ്റി ഉണ്ട്, ലോകത്തെ ഏറ്റവും വലിയ യൂണിവേഴ്സിറ്റികളിലൊന്നാണ്. ആ യൂണിവേഴ്സിറ്റി കഴിഞ്ഞ എത്രയോ വർഷങ്ങളായിട്ട്, എനിക്ക് തോന്നുന്നു എൺപതിലേറെ വർഷങ്ങളായി, തൊണ്ണൂറോളം എൺപത്തെട്ട് വർഷങ്ങളായി നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു പഠനമുണ്ട്, ഒരു റിസർച്ച്. അതെന്താണെന്നറിയോ? മനുഷ്യർക്ക് സന്തോഷം കൊടുക്കുന്നത് എന്താണ്? എന്ത് കാര്യമാണ്? പൈസയാണോ, വസ്ത്രങ്ങളാണോ, വലിയ കാറാണോ, വലിയ വീടാണോ? എത്രയോ ആളുകളോട് ചോദിച്ചുകൊണ്ടിരിക്കുക. കഴിഞ്ഞ പത്ത് എൺപതിലേറെ കൊല്ലമായിട്ട് കാണുന്നവരോടൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്, എന്താണ് ശരിക്കും മനുഷ്യർക്ക് സന്തോഷം കൊടുക്കുന്ന കാര്യം?
കേട്ടോളൂ കേട്ടോ, കേട്ടോ, നിങ്ങൾ പറഞ്ഞു കേട്ടോ. ഒരു സർവകലാശാല, യൂണിവേഴ്സിറ്റി കഴിഞ്ഞ എൺപതിലേറെ വർഷങ്ങളായിട്ട് ഒരു പഠനം നടത്തുകയാണ്. എന്താണ്? ആകാശത്തിന് താഴെ ജീവിക്കുന്ന മനുഷ്യന്മാരില്ലേ നമ്മൾ, എന്താണ് ശരിക്കുള്ള ഹാപ്പിനെസ്? പൈസയാണോ, കാറാണോ, മൊബൈലാണോ, വീടാണോ, അങ്ങനെ ഉള്ള സൗകര്യങ്ങളാണോ? എന്താണ് ശരിക്കും മനുഷ്യന് ഹാപ്പിനെസ് കൊടുക്കുന്നത്? ഇതാണ് പഠനം. അവസാനം പഠിച്ച് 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 ഇത്രയേറെ മനുഷ്യരിലൂടെ പഠിച്ച് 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 അവർ കണ്ടെത്തിയ ആൻസർ എന്താണെന്നറിയോ? നല്ല ബന്ധങ്ങൾ, നല്ല ബന്ധങ്ങൾ, നല്ല സുഹൃത്തുക്കളാവാം, നല്ല കുടുംബ ബന്ധമാവാം, നല്ല ഇണയാവാം. നല്ല ബന്ധങ്ങൾ ഒരാൾക്ക് എത്ര സൂക്ഷിക്കാൻ കഴിയുന്നുണ്ടോ, നല്ല ബന്ധങ്ങൾ ഒരാൾക്ക് എത്ര ഉണ്ടോ, അയാൾ രാവിലെ ഉണരുമ്പോഴും അയാൾക്ക് സമാധാനമായിരിക്കും, രാത്രി ഉറങ്ങാൻ കിടക്കുമ്പോഴും അയാൾക്ക് സമാധാനമായിരിക്കും. അയാൾക്ക് സങ്കടങ്ങൾ വരുമ്പോൾ ഓടിച്ചെല്ലാൻ കുമ്പസാരക്കൂട് പോലെ കുറച്ച് മനുഷ്യന്മാരുണ്ട്. അയാൾ തെറ്റ് ചെയ്താൽ പോലും തുറന്നു പറയാൻ പറ്റുന്ന, ഓടിച്ചെല്ലാൻ പറ്റുന്ന കുറച്ച് മനുഷ്യന്മാരുണ്ട്. ലോകത്തെല്ലാവരും അവരെ കൈയൊഴിഞ്ഞാലും അവരെ ഇങ്ങനെ കൂട്ടിപ്പിടിക്കുന്ന കുറച്ച് മനുഷ്യന്മാരുണ്ട്. എനിക്കങ്ങനെ കുറച്ച് മനുഷ്യന്മാരുണ്ടെങ്കിൽ ഞാനാണ് ഏറ്റവും സന്തോഷമുള്ള മനുഷ്യൻ. നിങ്ങൾക്ക് അങ്ങനെ കുറച്ച് മനുഷ്യന്മാരുണ്ടെങ്കിൽ നിങ്ങളാണ് സന്തോഷമുള്ള മനുഷ്യൻ. നൂറ് രൂപ മാത്രം ദിവസം വരുമാനമുള്ള ആൾക്കാരും സന്തോഷമായിട്ട് ജീവിക്കുന്നുണ്ട്. പൈസയിലൊന്നും വലിയ കാര്യമല്ല, അത് നമ്മൾ ആവശ്യങ്ങൾ നടക്കാനുള്ളതാണ്. അതിനപ്പുറത്ത് മനുഷ്യന് നമ്മൾ കൊടുക്കണ ഒരു വാല്യൂ ഉണ്ട്. ആ വാല്യൂ തിരിച്ചറിയുക എന്നുള്ളതാണ് മുഴുവൻ ബന്ധങ്ങളുടെയും രഹസ്യം. Thank you.
കഴിഞ്ഞ കഴിഞ്ഞ ഏതാണ്ട് ഒന്നേകാൽ മണിക്കൂറിൽ കൂടുതൽ സമയം നമ്മുടെ ദേവാലയത്തിൽ ഒരു ചെറിയ മഴ പോലെ പെയ്യുകയായിരുന്നു. അതിലൊരുപാട് ആശയങ്ങളുണ്ടായിരുന്നു, ഒരുപാട് നല്ല ചിന്തകളുണ്ടായിരുന്നു. നമ്മുടെ ജീവിതത്തിന് മാതൃകയാക്കാവുന്ന ഒരുപാട് ഒരുപാട് നല്ല ചിന്തകൾ പ്രിയപ്പെട്ട ഗഫൂർ സാറ് നമുക്ക് വേണ്ടി പകർന്നു തന്നു. അതൊക്കെ നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാവുന്നുവെങ്കിൽ നമ്മുടെ നാളുകൾ കൂടുതൽ സന്തോഷമുള്ളതായിട്ട് തീരും. നല്ല ബന്ധങ്ങൾ ഉണ്ടാകുവാനായിട്ട് നമുക്ക് സാധിക്കട്ടെ. നല്ല ചിന്തകൾ നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരുവാനായിട്ട് ഇടയാകട്ടെ. നമ്മുടെ സഹോദരങ്ങളോട് നമുക്ക് ക്ഷമിക്കുവാനായിട്ട് സാധ്യമാകട്ടെ.
ഇലയുടെ അറ്റം പോലെ നമ്മുടെ പുക്കിളുകൾ ആ ഒരു സ്നേഹബന്ധം എന്താണെന്ന്, നമ്മുടെ സഹോദരൻ ആരാണെന്ന് തിരിച്ചറിയുവാനായിട്ട് നമുക്ക് സാധ്യമാവട്ടെ. അങ്ങനെ ഒരുപാട് നല്ല ചിന്തകളും നല്ല ആശയങ്ങളും നമുക്ക് വേണ്ടി പകർന്നു തന്ന പ്രിയപ്പെട്ട ഗഫൂർ സാറിന് നല്ലില ബഥേൽ സെൻറ്റ് ജോർജ് തീർത്ഥാടന പള്ളിയുടെ എല്ലാവിധമായിട്ടുള്ള നന്ദിയും സ്നേഹവും പ്രത്യേകമായിട്ട് ഈ സമയം അറിയിക്കുന്നു. എല്ലാവരുടെ ഒരു നിറഞ്ഞ കയ്യടി. എല്ലാവരോടും ചേർന്ന് എല്ലാവരോടും ചേർന്ന് ഉറക്കനെ ഒരു thank you കൂടി സാറിന് പറയണം.